ഒരുപാട് സാത്വികരായ നേതാക്കന്മാരും പണ്ഡിതന്മാരും ഈ ഒരു സ്ഥാപനത്തിൻ്റെ വളർച്ചയിലും നേട്ടങ്ങളിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഈ ഒരു കാലഘട്ടത്തിൽ ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് തന്നെ വലിയ ഒരു വെല്ലുവിളി നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം അതിൻ്റെ അൻപത് വർഷം ആഘോഷിക്കുക എന്ന് പറയുന്നത് ഒരു നിസ്സാരമായ ഒരു ചെറിയ ഒരു കാര്യമല്ല. നമുക്കറിയാം, നമ്മുടെ ജില്ലയിൽ തന്നെ നമ്മുടെ പ്രസ്ഥാനത്തിന് ഏറ്റവും അധികം സ്ഥാപനങ്ങളുള്ള ഒരു മണ്ഡലം കൂടിയാണ് ചങ്ങരംകുളം മണ്ഡലം. പലപ്പോഴും പല ആവശ്യങ്ങൾക്കും ഈ മണ്ഡലവുമായി ബന്ധപ്പെടാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പ്രായമായ, ഇതിനുവേണ്ടി രാപ്പകൽ അധ്വാനിക്കുന്ന ധാരാളം ആളുകൾ ഇതിൻ്റെ രംഗത്തുണ്ട്. പല ആളുകളും ഇന്ന് ഖബറിലാണ്. അള്ളാഹു അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ഇന്നും ഇതിനു വേണ്ടി അധ്വാനിക്കുന്ന, പ്രവർത്തിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് ആഫിയത്ത് ഉള്ള ആരോഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ ഒരു യുവജന സംഗമം നമുക്കറിയാം, ഇന്ന് യുവാക്കൾ ഏറെ വെല്ലുവിളികളും പ്രയാസങ്ങളും നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും പലപ്പോഴും പ്രശ്നമായി കാണുന്നത് വിദ്യാർത്ഥികളും യുവാക്കളുമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് യുവാക്കൾ ഇത്തരത്തിലുള്ള തിന്മയിലേക്ക് പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനങ്ങൾ പലപ്പോഴും നടക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന, അതല്ലെങ്കിൽ ഇസ്ലാമിനെക്കുറിച്ച് കൃത്യമായി പഠിച്ചു മനസ്സിലാക്കി ഒരു പത്ത് പതിനഞ്ച് വയസ്സുവരെ ഇസ്ലാമിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയ പല കുട്ടികളും പിന്നീട് അവരുടെ കോളേജ് കാലഘട്ടങ്ങളിൽ വലിയ തിന്മയിലേക്ക് പോകുന്ന വാർത്തകൾ നാം കാണുമ്പോൾ അവരെ നന്മയുടെ, സത്യത്തിൻ്റെ, ധർമ്മത്തിൻ്റെ പാന്താവിലേക്ക് കൊണ്ടുവരേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് രക്ഷിതാക്കൾ ഇന്ന് അവരുടെ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒരാൺകുട്ടിയാണെങ്കിലും ഒരു പെൺകുട്ടിയാണെങ്കിലും തിന്മയിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ അതിന് ഒന്നാമത്തെ കാരണം രക്ഷിതാക്കളാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. പലപ്പോഴും ഇന്ന് രക്ഷിതാക്കൾക്ക് തൻ്റെ മക്കളോട് നന്മകൾ പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്.
അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസകും വഅഹ്ലീകും നാറ. വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നരകത്തെ തൊട്ട് കാക്കണം എന്നാണ്. അതൊരു വലിയ ബാധ്യതയാണ്. കാരണം നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു തആല കൽപ്പിക്കുന്നത്. നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബാംഗങ്ങളെ നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കും. സാധിക്കാത്ത ഒരു കാര്യം അള്ളാഹു നമ്മളോട് കൽപ്പിക്കുകയില്ല. പക്ഷേ പലപ്പോഴും ആ വിഷയത്തിൽ രക്ഷിതാക്കൾക്ക് വീഴ്ചയുണ്ടോ എന്നുള്ളത് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. പുതിയ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായ ലക്ഷ്യബോധമില്ല. എന്തും ആഘോഷമാക്കുന്ന, അതുപോലെ തന്നെ ഞാനെന്താണ് ചെയ്യേണ്ടത്, ഞാനെന്താണ് പറയേണ്ടത് എന്ന് പോലും അറിയാത്ത, ദിശയറിയാത്ത യുവത്വത്തെയാണ് പലപ്പോഴും ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് മദ്യവും അതുപോലെ തന്നെ അനാശാസ്യകരമായ പ്രവർത്തനങ്ങളിലേക്ക്, അതുപോലെ മറ്റൊരുപാട് തിന്മകളിലേക്ക് പോകുമ്പോൾ മറ്റൊരു ഭാഗത്ത് യുവാക്കളെ ഇന്ന് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാവട്ടെ, അതുപോലെ തന്നെ തീവ്രവാദ പ്രസ്ഥാനങ്ങളാവട്ടെ, യുവത്വത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ കർമ്മശേഷിയെയും അവരുടെ ബുദ്ധിശക്തിയെയും ഒക്കെ ചൂഷണം ചെയ്യുന്ന രംഗവും പലപ്പോഴും നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് മുജാഹിദ് പ്രസ്ഥാനത്തെ പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഈ സമൂഹത്തിന് മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയേണ്ടത്, യുവാക്കളെ, നിങ്ങൾക്കൊരു ലക്ഷ്യബോധമുണ്ട്, നിങ്ങളുടെ ജീവിതം എന്തിനു വേണ്ടിയാണ് അള്ളാഹു തആല സംവിധാനിച്ചത് എന്ന് ഈ യുവത്വത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് യുവത്വം നമുക്കറിയാം, ഇന്ന് യുവാക്കൾ ഏറ്റവും അധികം അവരുടെ സമയം ഇന്ന് അവർ കൃത്യമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്. നമുക്കറിയാം, ഏത് സമയത്തും ഇന്നാർക്കും ഒന്നിനും സമയമില്ല എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിലും പലപ്പോഴും ഒരുപാട് സമയം അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മുടെ യുവാക്കളെ അവരുടെ സമയത്തെ, അവരുടെ ആരോഗ്യത്തെ നന്മയുടെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ കൊണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ കൊണ്ട് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇസ്ലാമിക ചരിത്രം നമുക്ക് വിശദീകരിച്ചു തരുന്നത്. നമുക്കറിയാമല്ലോ, ജാഹിലിയ കാലഘട്ടത്തിൽ ഏറ്റവും അധികം തിന്മകൾ പ്രവർത്തിച്ചിരുന്ന, കള്ളും അതുപോലെ തന്നെ പെണ്ണും വ്യഭിചാരങ്ങളും തോന്നിവാസങ്ങളും യുദ്ധക്കൊതിയന്മാരുമായിരുന്ന ജാഹിലിയ കാലഘട്ടത്തിലെ ആളുകളെ കേവലം ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാറ്റിയെടുത്തിട്ടുണ്ട് എങ്കിൽ അതേ പരിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ചര്യയുമാണ് നമ്മുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് ഈ സമൂഹത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് സ്നേഹത്തോടു കൂടി അള്ളാഹുവിനെ കുറിച്ച്, പ്രവാചകനെ കുറിച്ച്, മതത്തെക്കുറിച്ച് കൃത്യമായ അവബോധം ഈ സമൂഹത്തിൽ കൊടുത്താൽ തീർച്ചയായും സമൂഹത്തിൽ മാറ്റമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് യുവാക്കൾക്ക് എന്താണ് അവരുടെ അജണ്ട എന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ കഴിയണം. വിശുദ്ധ ഖുർആനെക്കുറിച്ച്, മതപഠനത്തെക്കുറിച്ചുള്ള ബോധങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയണം. നമുക്കറിയാം, എൻ്റെ കൂടെ നമുക്കറിയാം, നമ്മൾ നമ്മുടെ കൂടെ ഇരിക്കുന്നത് മദ്യ നിരോധന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. നാൽപ്പത്തിമൂന്ന് വർഷക്കാലം ഇതിനു വേണ്ടി നമുക്കറിയാം, മദ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഞാനും നിങ്ങളും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കുടുംബജീവിതത്തിൽ, വ്യക്തിജീവിതത്തിൽ, സമൂഹത്തിലൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ ജോലി പോലും അത് റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് രണ്ട് വർഷം മുമ്പ് അത് ഒഴിവാക്കിക്കൊണ്ട് ഇതിനു വേണ്ടി കേവലം നാൽപ്പത്തിമൂന്ന് വർഷക്കാലം തൻ്റെ കുടുംബം ഇതിനു വേണ്ടി മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു ആ ഒരു സംഘടനയ്ക്ക് സപ്പോർട്ട് കൊടുക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. നമ്മുടെ യുവാക്കള് ഇത്തരം തിന്മയിലേക്ക് പോകുമ്പോൾ അവരെ സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി നന്മയുടെ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ ഞാനും നിങ്ങളും തയ്യാറായില്ല എങ്കിൽ ഇനി വരാനിരിക്കുന്ന കാലഘട്ടമെന്ന് പറയുന്നത് അക്രമങ്ങളും അനീതികളുമായി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഓരോരുത്തരും അവരുടേതായ ഉത്തരവാദിത്വങ്ങൾ കൃത്യമായി പാലിക്കുകയാണെങ്കിൽ വളരെ നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കും. രക്ഷിതാക്കൾ അവരുടെ ബാധ്യത, ഓരോ സ്ഥാപനത്തിൻ്റെ മേധാവികൾ അവരുടെ ഉത്തരവാദിത്തങ്ങൾ, അതുപോലെ തന്നെ ഈ സമൂഹം അവരുടെ ഉത്തരവാദിത്വങ്ങൾ. ആ രീതിയിൽ നാം ഒത്തൊരുമിച്ച് മുന്നോട്ട് പോയാൽ നമ്മുടെ മനസ്സിന് ഏറെ സന്തോഷമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കും. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവിധ തൗഫീഖും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ഈ വൈകിയ വേളയിൽ നിങ്ങളുടെ മുമ്പിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് I S M ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.